തിരുവനന്തപുരത്ത് ഒരു നത്തോലി നാറി പ്രമുഖ വ്ളോഗേഴ്സിനെ ട്രോളി വൈറലാകാൻ ശ്രമിക്കുന്നു. പേര് ഞാൻ പറയാം, അലി നൂറുദ്ദീൻ. ആളുടെ പിക്കൊന്നും ഞാൻ കാണിക്കില്ല, വേണമെന്നുണ്ടെങ്കിൽ കഴുത്ത് വരെയുള്ള ഫോട്ടോ വേണമെങ്കിൽ അയക്കാം, പോരെ. പൊട്ടന്റെ ജോലി അന്വേഷിച്ചപ്പോ Idfc ബാങ്കിലെ HR മാനേജറാണ്. ഇതിന്റെ IdfC bank എങ്ങനെയാണോ ഈ ജാതി വാണങ്ങളൊക്കെ ജോലിക്കെടുത്ത്? ഒരു കാരണമില്ലാതെ പൊട്ട വ്ളോഗേഴ്സിനെ ട്രോളുക. ആദ്യം നമ്മുടെ Kadalmachan എ ട്രോളി, അത് കഴിഞ്ഞിട്ട് Kadalkombane ട്രോളി, അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ നമ്മുടെ അൽഫുഡി സൂരജില്ലേ ട്രിവാൻഡ്രം, അയാളും ട്രോളി.
ടീഷർട്ട് 300 രൂപയ്ക്കോ 400 രൂപയ്ക്കോ കിട്ടുമെന്നും പറഞ്ഞു.
ഇവിടെ കടക്കാർ കൊടുക്കും, അപ്പം നമ്മൾ വ്ളോഗർ വീഡിയോ ചെയ്യും.
സൂരജ് ഒരു ഷോപ്പിന്റെ പ്രൊമോഷൻ ചെയ്തായിരുന്നു. അതിൽ പറയുന്നുണ്ട് സ്റ്റാർട്ടിംഗ് റേറ്റ് 300 രൂപയ്ക്ക് നമുക്ക് ഇവിടെ ടീഷർട്ട് കിട്ടും അല്ലെങ്കിൽ ഷർട്ട് കിട്ടും എന്ന് പറയുന്നുണ്ട്. ഈ പൊട്ടനെ അതെടുത്തിട്ട് ബ്രാൻഡിന് 300 രൂപ, പൊന്നു ഇവൻ തട്ടിപ്പാണല്ലോ. എടാ അച്ചാർ മാനേജറെ, നീ എന്തുവാണോ? സൂരജ് തിരുവനന്തപുരത്തുകാരനാണ്, ഈ പൊട്ടനും തിരുവനന്തപുരത്തുകാരൻ. സൂരജിന്റെ സ്ലാങ്ങിനെ അവന് ഇഷ്ടപ്പെട്ടില്ല.
അത് മാത്രമല്ല, ട്രിവാൻഡ്രമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു വൃത്തികെട്ട സ്ലാങ്.
തിരുവനന്തപുരത്തെ ജനങ്ങളോട് സ്വന്തം സ്ലാങ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇതുപോലുള്ള നാട് കടത്തിക്കൂടെ? ഞാനിവ ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോ ഒരു ഏതാണ്ട് ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ ഇവന് 1 ലക്ഷം വ്യൂസ് ഒക്കെ. ഞാൻ നോക്കി നിന്നിട്ട് അതിന്റെ ലൈക്സ് ഒക്കെ നോക്കി. ലൈക്സ് നോക്കി നോക്കുമ്പോ ഉത്തര കൊറിയ, ഫിലിപ്പീനി, സൗത്ത് ആഫ്രിക്ക, ജപ്പാൻ, ഇവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ലൈക്ക് അടിക്കണം. ഞാൻ ഞെട്ടിപ്പോയി, ഇവർ ഇത്രയും ഫാൻസോ? പിന്നെ നോക്കുമ്പോ എന്താ, ബോട്ടെ ബോട്ട് വല്ലവന്റെ കഞ്ഞിയിൽ പാറ്റയിട്ട് ആ പാറ്റ വീണ കഞ്ഞി മോന്തുന്ന ഒരു വാണം. IdfC ബാങ്കിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് നിങ്ങൾക്ക് ഈ പൊട്ട പണിയാവേ.